പിതാവിന്റെയും പുത്തന്റെയും പരിശുദ്ധ മകന്റെയും നാമത്തിന് അമ്മ പ്രിയപ്പെട്ടവരെ ഇന്ന് ഡിസംബർ ൊമ്പതാം തീയതി അമ്മയെ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധമാതാവിധത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾ ഞങ്ങളിപ്പോ നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമാവേ ദൈവമാതാവി രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും കൃപാസനത്തിന്റെ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടിനെ കുറിച്ച് പ്രത്യക്ഷപ്പെടനെ കുറിച്ച് തിരുസഭിക്കുന്നത് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി അമ്മയെ പരിശുദ്ധ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസ ഹോമസംരക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക പ്രത്യക്ഷണം വഴി ഇടയാക്കേ പരിശുദ്ധ ഉപമാലാവിനുഭാസം ചേർന്നു പ്രാർത്ഥിക്കുന്നത്

ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് നന്മ മറിയമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു മറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചേ ചെയ്യുന്നു നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രടമാക്കണം നാൽപ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാണ് കൃപാസ് അത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഈശ്വരനാഭത്തെ പ്രാർത്ഥിക്കുന്നു മാതാവേ ഒത്തിരി ആഗ്രഹിച്ചാണ് രാവിലെ എഴുന്നേറ്റ് വരണ മക്കള് അവരുടെ രോഗങ്ങളെ നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അവരെ നീ സാന്ത്വനപ്പെടുത്തണം വർദ്ധിച്ച് ശാരീരികമായ അവശതകളും രോഗങ്ങളും പരുക്കളും പൊറുക്കാത്ത മുറിവുകളും ഉള്ളവര് അവരെ ഈ പ്രഭാതത്തിൽ അങ്ങ് സ്പർശിക്കണേ ഈശ്വര കർത്താവ് ശരീരക്ക് ഒരു ദിവസമെങ്കിലും ഒന്ന് ശരീരത്തിന് രോഗമില്ലാതിരുന്നെങ്കിൽ ആഗ്രഹിക്കുന്ന രോഗികളാ കർത്താവെ കണ്ണീരൂടെ പ്രാർത്ഥിക്കുന്നു അവരെ നീ കൈവിട്ട് കളയരുത് കർത്താവ് സമാധാനത്തിനുവേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട് ഉറക്കം ഇല്ലാത്തവരുണ്ട് കർത്താവ് ഒരു വീട്ടിൽ തന്നെ താമസിച്ചിട്ട് എല്ലാവരും പരോക്ഷമായിട്ടും പ്രത്യക്ഷമായിട്ടും ഒക്കെ അവഗണിക്കുകയും ഉണ്ടാക്കുകയും അതിൻ്റെ ആ ഗ്രൂപ്പിൽ പെടാത്തതിൻ്റെ പേരിൽ ഞെരിക്കപ്പെടുകയും ചെയ്യുന്നവരുണ്ട് അത്രയും വലിയ തിന്മയുടെ ഭവനത്തിൽ നിന്ന് എവിടെയെങ്കിലും ഓടി ഒളിച്ചാൽ മതിയെന്ന് ഓർത്ത് വിഷമിക്കുന്നവരുണ്ട് ഈശോയെ അങ്ങനെ ഒറ്റപ്പെട്ടു പോയവരെ നീ താങ്ങിയെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ ജപ്റ്റ് നടപടികൾ സാമ്പത്തിക ബാധ്യതകൾ കർത്താവെ ഇറങ്ങിക്കൊടുക്കണമെന്ന് പറഞ്ഞിരിക്കുന്നവർ പൈസ അടക്കാൻ പറഞ്ഞിരിക്കുന്ന ഡേറ്റുകൾ പൈസ കൈ തകയാത്തവര് പൂർണ്ണമായിട്ടും ഇല്ലാത്തവര് അവരൊക്കെ നീ സന്ധിക്കണം കൃപ സർത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ച പതിനായിരക്കണക്കിന് പ്രാർത്ഥി മക്കള് നടത്തിയ രാത്രിയും പകലും മഴയത്തും വെയിലത്തും നടത്തിയ പ്രധാന പ്രവർത്തനത്തിൽ യോഗ്യതയാണ് കർത്താവ് കൃപ കുറഞ്ഞിട്ടുള്ള മക്കള് ഈ പ്രാർത്ഥന കൂടുമ്പോൾ അവരുടെ കൊണ്ടോ സ്വാധീനം കൊണ്ടോ ഇതിന് തീരുമാനം ഉണ്ടാകത്തില്ല എന്ന് അവർക്ക് ആരും ഞങ്ങളെ സഹായിക്കും ആരെങ്കിലും നീ എന്നെ അയക്കണമേ ആരെങ്കിലും ഞങ്ങളുടെ കുടുംബത്തിലേക്ക് അയക്കണമേ ബന്ധുക്കളോ സ്വന്തപ്പെട്ടവരോ ആരും ഇല്ലല്ലോ ഇടപോക്കാരും കാണുന്നില്ലല്ലോ ആരെങ്കിലും അയക്കണമേ കർത്താവേ മാതാവേ നിന്റെ ദൂതനായി ദൂതയായി ആരെങ്കിലും ഈ വിഷയത്തിൽ അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് ഇന്ന് പന്ത്രണ്ട് മണിക്കുള്ളിൽ ആളെ കിട്ടാൻ പരിശുദ്ധ ദേവമാതാവിൻ്റെ മധ്യസ്ഥ പ്രാർത്ഥിക്കുന്നു പരീക്ഷ കുഞ്ഞുങ്ങളെ പരീക്ഷ എഴുതി കഴിഞ്ഞവർ നല്ല റിസൾട്ട് പ്രതീക്ഷിക്കുന്നവർ കൃത്യം അവസാനത്തെ പരീക്ഷ ഒക്കെ എഴുതിയിട്ട് ഇനി എഴുതാൻ കാശുവില്ല എഴുതി എഴുതി പരീക്ഷ എഴുതി നാണം കെട്ടുണ്ട് സി എ പരീക്ഷ പോലെയുള്ള പരീക്ഷകൾ ഒമ്പതും പത്തും ഒക്കെ എഴുതി അവർക്ക് തന്നെ നിക്കക്കളി അവരെ ഈ ഒറ്റ പ്രാർത്ഥന കൊണ്ട് അവരുടെ കഴിവല്ല ഉടമ്പടി പ്രവർത്തിക്കേണ്ട ക മനുഷ്യൻ്റെ കഴിവിലല്ല നോട്ട് ബൈ മെറിറ്റ് ബട്ട് ബൈ ഗ്രേസിലാണ് ആ ഗ്രേസിൻ്റെ ശക്തി യേശു ക്രിസ്തുവിൻ്റെ വിശുദ്ധ രക്തത്തിൽ നിന്നാണ് കൃപയുണ്ടാകണമെങ്കിൽ അത് കർത്താവിൻ്റെ സൗജന്യം താനുമാണെന്ന് മനസ്സിലാക്കൊണ്ട് കർത്താവിൻ്റെ കൃപയുടെ ശക്തിയാൻ്റെ എല്ലാ അപാകതകളും എല്ലാ പരിചയക്കുറവുകളും എല്ലാ പരാധീനം പോരായ്മകളും യേശുനാത്ത് പരിഹരിക്കപ്പെടുകയും നീ യേശുനാമത്തിൽ സൗഖ്യപ്പെടുകയും യേശുനാമം സമാധാനപ്പെടുകയും ചെയ്യട്ടെ നിത്യം പിതാവ് പുത്തനും പരിശുദ്ധാത്മാവായ സർവേശ്വരനെ നീക്കുവാമി എൻ്റെ പ്രിയപ്പെട്ടവരെ മേരി നോ നറേറ്റീവ്സ് ഈ ദിവസങ്ങളിൽ എൻ്റെ മനസ്സിൽ വന്ന ഒരു വലിയ ധനചിന്തയാണ് മേരി നീഡ്സ് നോ നറേറ്റീവ്സ് അതായത് കർത്താവിൻ്റെ ഉയർപ്പിന്റെ കാലത്ത് മറ്റ് അപ്പോസിഡന്മാർ മറ്റേ ശിഷ്യനും അകത്ത് കടന്ന് കണ്ട് വിശ്വസിച്ചു എന്ന് പറയുന്നുണ്ട് കണ്ട് വിശ്വസിച്ചു അത് മറ്റേ ശിഷ്യൻ കണ്ട പത്ര കർത്താവിൻ്റെ ശവക്കലറിയ ആദ്യം വന്നത് മേരി മാഡലിനാണ് അവൾ കണ്ട നിറേറ്റീവ് കല്ല് മാറ്റപ്പെട്ടിരിക്കുന്ന കണ്ടു അപ്പോഴേ അവൾ ഓടി ശിഷ്യന്മാരെ വിളിച്ചുകൊണ്ട് വന്നു അവരും ഓടി യോഹന്നാൻ പത്ത് ദിവസത്തിനേക്കാൾ വേഗം ഓടി യോഹന്നാൻ കല്ലരുടെ വാതിക്കിൽ നിന്നും അകത്തേക്ക് നോക്കി കച്ച ചുരുട്ട് വെച്ചിരിക്കണേ കണ്ടു അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളാണ് അവർ കണ്ടത് മറ്റേ ശിഷ്യനും പിന്നാലെ വന്ന പത്ത് ദിവസം അകത്ത് വിശ്വസിച്ചു കണ്ടു വിശ്വസിച്ചു എന്തൊക്കെ കണ്ടു വിശ്വസിച്ചത് കച്ച സിരസ് കർത്താവിന്റെ തലപ്പാവ് മൂലൊക്കെ ചുരുട്ട് വെച്ചിരിക്കണേ കണ്ടു കച്ചോടുകൂടി അല്ലാതെ തിരിക്കച്ച മാറിക്കിടക്കുന്നത് കണ്ടു ഇങ്ങനെ എന്തെല്ലാം കാഴ്ചകളാണ് ഇവർ കാണുന്നത് യോഹന്നാൻ യോഹന്നെ ഒന്നുള്ളതിലോ ഞങ്ങൾ ആഴ്ചയുടെ ഒന്നാം ദിവസം ആഴ്ച ഒന്നാം ദിവസം അത് രാവിലെ ശവകുടീരത്തിന്റെ സമീപത്തേക്ക് വന്നു ആ ശവകുടീരത്തിന്റെ ശവകുടത്തിന്റെ ശവകുടീരം തുടങ്ങി ആ ശവകുടീരത്തിന്റെ കല്ല് മാറ്റപ്പെട്ടിരിക്കുന്നതാണ് രണ്ട് കാഴ്ചകളായി ഒന്ന് ശവകുടീരത്തിനു വന്നു ഒന്ന് വന്നാതെ കാഴ്ച കല്ല് മാറ്റ ആയി അവൾ കണ്ടു കണ്ടു അവൾ ഉടനെ ഓടി ഓടി പത്രോസിന്റെയും പത്രോസിന്റെയും യേശു സ്നേഹിച്ചിരുന്ന യേശു മറ്റേ ശിഷ്യന്റെയും അടുത്തെത്തി പറഞ്ഞു മറ്റു ശിഷ്യ അടുത്തെത്തി പറഞ്ഞു കർത്താവിനെ അവർ കല്ലറയിൽ നിന്ന് മാറ്റിയിരിക്കുന്നു കല്ലറയിൽ നിന്ന് മാറ്റിയിരിക്കുന്നു എന്നാൽ എന്നാൽ അവനെ അവനെ അവർ അവർ എവിടെ വെച്ചു വന്ന് വെച്ചു ഞങ്ങൾ കറി കൂടാ പത്രോസ് ഉടനെ ഉടനെ മറ്റേ ശിഷ്യനോട് കൂടെ മറ്റൊരു കൂടെ കള്ളരുടെ അടുത്തേക്ക് പോയി കളറുടെ അടുത്തേക്ക് പോയി അവർ ഇരുവരും ഒരുമിച്ച് ഓടി എന്നാൽ മറ്റേ ശിഷ്യൻ പത്രോസിനേക്കാൾ ശിഷ്യൻ യോഹനാണ് കൂടുതൽ വേഗം ഓടിപ്പകാരനായതുകൊണ്ടാണ് കൂടുതൽ വേഗം ഓടി ആദ്യം കല്ലറയുടെ അടുത്തെത്തി കുനിഞ്ഞു നോക്കിയപ്പോൾ കുനിഞ്ഞു നോക്കിയപ്പോൾ കച്ച കിടക്കുന്നത് ആ മൂന്നാം കാഴ്ച രണ്ടാം കാഴ്ച ആദ്യ കാഴ്ച എന്തായിരുന്നു കല്ലറ രണ്ടാം കാഴ്ച എന്താണ് കല്ല് മാറ്റപ്പെട്ടിരിക്കുന്നത് മൂന്നാം കാഴ്ച എന്താണ് പുരിഞ്ഞകത്തേക്ക് നോക്കിയപ്പോൾ എന്താ കണ്ടത് കച്ച കിടക്കുന്നത് അവൻ കണ്ടു എങ്കിലും അവൻ അവനകത്ത് പ്രവേശിച്ചില്ല അകത്ത് പ്രവേശിച്ചില്ല അവന്റെ പിന്നാലെ വന്ന ശിവയോ പിന്നാലെ വന്ന ശിവൻ പത്ത് കല്ലറയിൽ പ്രവേശിച്ചു കച്ച അവിടെ കിടക്കുന്നതും നാലാം കാഴ്ച കച്ച അവിടെ കിടക്കുന്നതും തലയിൽ കെട്ടിയിരുന്ന തൂവാല അഞ്ചാം കാഴ്ച കച്ചയോട് ൂടെ അല്ലാതെ അല്ലാതെ തനിച്ച് തനിച്ച് ഒരിടത്ത് ഒരിടത്ത് ചുരുട്ടിവച്ചിരിക്കുന്നത് അവൻ കണ്ടു കണ്ടു അപ്പോൾ അപ്പോൾ കല്ലറയുടെ സമീപത്ത് ആദ്യം എത്തിയ മറ്റേ ശിഷ്യനും മറ്റേ ശിഷ്യനും അകത്ത് പ്രവേശിച്ച് കണ്ടു വിശ്വസിച്ചു ഇവർക്കെല്ലാം കണ്ടാണ് വിശ്വസിക്കണം കണ്ടാണ് വിശ്വസിക്കണം അഞ്ച് കാഴ്ചകളാണ് കാണുന്ന എന്തൊക്കെയാണ് കണ്ടത് കല്ലറ കള്ളറയുടെ കല്ല് മാറ്റിയത് അകത്ത് കച്ച കിടക്കണത് ശിഷ്യൻ അകത്ത് പ്രവക്ഷിച്ച് കച്ച കിടക്കണത് കണ്ടു കച്ച ചുരട്ടിവച്ചിരിക്കണത് കണ്ടു അങ്ങനെ അഞ്ച് കാഴ്ചകളുണ്ട് ഇപ്പം കാഴ്ചകളും കാണ ഈ ഈസ്റ്റർ റേറ്റീവ്സ് പുരോഗമിക്കുന്നത് അതിന് ശേഷം പക്ഷേ ഈ അഞ്ച് കാഴ്ചകൾ കഴിയുമ്പോഴാണ് മറ്റേ ശിഷ്യനും അകത്ത് പ്രവേശിച്ച് കണ്ട് വിശ്വസിച്ചു എന്ന് പറയും അപ്പോഴ് ഇനി ഇതിൻ്റെ കൂടിയാണ് നമുക്ക് തോമാസ് ലിഹായയോട് ഈശോ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട വെളിപാട് വായിക്കേണ്ടത് എന്താണ് ഇതുപോലെ കണ്ട് വിശ്വസിക്കണതല്ല വിശ്വാസമൊന്നും ഇതുപോലെ കണ്ട് വിശ്വസിക്കുന്നതല്ല വിശ്വാസം കാണാതെ വിശ്വസിക്കുന്നതാണ് വിശ്വാസം ഇപ്പം നമ്മുടെ കുറെ കാലത്തേക്ക് നമ്മുടെ ജീവിതത്തിൽ യാതൊരു അടയാളം കാണത്തില്ല പ്രാർത്ഥനക്ക് ഒരു ഉത്തരം കിട്ടത്തില്ല നമ്മുടെ പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടാതിരിക്കാൻ തന്നെയല്ല ദൈവസാന്നിധ്യം അല്പം പോലും അനുഭവിക്കത്തില്ല എങ്കിലും അപ്പോൾ അവശേഷിക്കുന്നതാണ് ശരിക്കും വിശ്വാസം എന്ന് പറയുന്നത് ഒരു നെറേറ്റീവ്സും ആവശ്യമില്ലാതെ ഒരു വിഷൻ ആവശ്യമില്ലാതെ കേവലം ദൈവസ്നേഹത്താൽ പ്രവർത്തന നിരതമായ ഒരു വിശ്വാസമുണ്ട് എന്നാൽ എന്നാൽ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് സ്നേഹത്തിലൂടെ പ്രവർത്തനമാണ് വിശ്വാസം സുപ്രധാനം അപ്പൊ അടയാളവും ഇല്ല അനുഭവവുമില്ല അതിശയവുമില്ല ഒന്നുമില്ല പക്ഷെ ദൈവസ്നേഹം സ്നേഹമുള്ളവര് എന്താണ് ആ സ്നേഹം തന്നെ വിശ്വാസത്തെ പ്രവർത്തന നിരതമാക്കിക്കൊള്ളും ഇതാണ് മറിയൻ ഫെയ്ത്ത് മരിയൻ ഫെയ്ത്ത് എന്ന് പറയുന്നത് അതാണ് മേരി നീഡ്സ് നോ നറേറ്റീവ്സ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരു പുസ്തകമുണ്ട് എന്താ നമുക്ക് അടയാളമില്ലാത്ത കാലം അമ്മയോടൊപ്പം അതായത് അത് അന്ന് എഴുതിയപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് തന്നെയാണ് അമ്മ ഒരു അടയാളം ഒരു നറേ മേരി നീഡ്സ് നോ നറേറ്റീവ്സ് ഈ കർത്താവിൻ്റെ പിഴാനുഭവത്തിനെ കുറിച്ച് വന്ന ശേഷം കുരിശിൻ്റെ ചുവട്ടിൽ വെച്ച് മാങ്ങി പോകുന്ന മറിയ പിന്നെ അമ്മയെ കാണുന്നത് പരിശുദ്ധാത്മാവി സ്വീകരിക്കാൻ അപ്പുസ്ലന്മാരെ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നതാണ് അത്രയുള്ള സമയത്ത് ഒന്നും ഇല്ലാതെ അമ്മ വിശ്വസിക്കുന്നു മേരി മാറ്റലിനേക്കുള്ള അപ്പുസ്ലന്മാർക്കുള്ള മുകളിലാണ് അമ്മയുടെ വിശ്വാസം ഇതാണ് യഥാർത്ഥ വിശ്വാസം ഒരടയാളം കാണാത്ത കാലം പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാത്ത കാലം സ്നേഹത്താൽ പ്രവർത്തനക്ഷമമായി വിശ്വസിക്കാൻ നമ്മൾക്ക് കഴിയട്ടെ അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക